Hi friends, it's me Mithran Mithrathmajan. Happy Sunday and happy Onam. അപ്പൊ എല്ലാവർക്കും തിരുവോണ ആശംസകൾ. അപ്പൊ ഇന്ന് നമ്മൾ ലൈവ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നില്ല, കാരണം ഒരു യാത്രയിലാവാനൊക്കെ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് ഇന്നൊരു ബിഗ് അനൗൺസ്മെന്റ് നമ്മൾ ചെയ്യാൻ പോവാണ്. സോ സിദ്ധന്മാരുടെ അഭിപ്രായത്തിൽ നമ്മളുടെ ക്ലാസ്സുകൾ ഇപ്പോൾ തന്നെ ആരംഭിക്കേണ്ട സമയമായി. സോ അതുകൊണ്ട് 2 മാസം കൂടി കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവാണ്. അതായത് മിത്ര ആസ്ട്രോ അക്കാദമി എന്ന് പേരിട്ടുകൊണ്ട് നമ്മൾ ആസ്ട്രോ അക്കാദമി എന്ന് പറഞ്ഞതുകൊണ്ട് ആ ഒരു രീതിയിൽ പേരിട്ടുകൊണ്ട് നമ്മൾ ക്ലാസ് ആരംഭിക്കാൻ പോവാം. സോ ആദ്യമേ തന്നെ മെയിനായിട്ട് എല്ലാവരുടെയും ചിന്ത എന്ന് പറയുന്നത് ക്ലാസ് എങ്ങനെയാണ്, ഫീസ്, അതല്ലേ? അതാദ്യം തന്നെ പറയാം, നമ്മൾ ഒരിക്കലും അവസാനം പറയില്ല. ഫീസ് 10,000 രൂപയാണ് വാങ്ങുന്നത്. അപ്പൊ നിങ്ങൾ 10,000 രൂപയോ ദൈവമേ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ 10,000 രൂപ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട്, അതായത് എന്നാണോ ക്ലാസ് സ്റ്റാർട്ട് ആവുന്നത് ആ 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് 20,000 രൂപ നിങ്ങൾക്ക് തിരിച്ചു എടുക്കാം വളരെ ഈസി ആയിട്ട്. ഈ 10,000 രൂപ എന്ന് പറഞ്ഞ വലിയ സംഖ്യയല്ല, ആർക്കും ജോയിൻ ചെയ്യാം. 100 പേർക്ക് മാത്രമാണ് ഫസ്റ്റ് ചാൻസ്. ഫസ്റ്റ് ബാച്ച് നമുക്ക് 100 പേർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ 10,000 രൂപ എങ്ങനെയാണ് തിരിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുക? വെറും 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് 10,000 തിരിച്ചു കിട്ടും. നിങ്ങൾ ക്ലാസ്സിന് പങ്കെടുത്താലും ശരി, ക്ലാസ്സിന് പങ്കെടുത്തില്ലേലും ഈ 10,000 രൂപ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ മുഖാന്തരമാണ് ഞാൻ നിങ്ങൾക്ക് ജാതകം ഉണ്ടാക്കി തരുന്നത്. ഒരു 36 പേജിലെ ജാതകമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. ഈ ജാതകം ഉണ്ടാക്കുന്നത് നമ്മുടെ ഒരു ആപ്ലിക്കേഷനാണ്. അത് ഗൂഗിൾ പ്ലേയിൽ കിട്ടത്തില്ല. ഓക്കെ, ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ക്ലാസ്സിന് എന്നാണോ, അതായത് ക്ലാസ് എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അന്ന് എല്ലാവർക്കും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷന്റെ ലിങ്ക് കിട്ടും. പ്ലേ സ്റ്റോറിൽ കിട്ടത്തില്ല. അപ്പോൾ ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ആ ഡൗൺലോഡ് ചെയ്തിട്ട് അതിനൊരു കോഡ് കിട്ടും. ആ കോഡ് നിങ്ങൾക്ക് പറഞ്ഞു തന്ന് അടിച്ചു കൊടുത്താൽ മാത്രമേ അത് ആക്റ്റീവ് ആവുള്ളൂ, അല്ലാതെ അത് ആക്റ്റീവ് ആവില്ല. ഈ ആപ്ലിക്കേഷൻ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ആപ്ലിക്കേഷനുള്ളിൽ നിങ്ങളുടെ അച്ഛൻ, അമ്മ, കുട്ടികൾ, ഫാമിലി, ഗേൾഫ്രണ്ട്, കൂട്ടുകാരന്മാര്, ഫ്രണ്ട്സ് എല്ലാവരുടെയും ഡാറ്റ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതായത് ഓരോരുത്തരെയും പേരടിച്ച് അതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതിൽ സേവ് ആയി കിടന്നോളും. എപ്പോഴും വേണമെങ്കിലും ആരുടെ ജാതകം, ഇപ്പൊ അച്ഛന്റെ ജാതകം പെട്ടെന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്താൽ അച്ഛന്റെ ജാതകം പെട്ടെന്ന് തുറന്നു വരും. അങ്ങനെ എല്ലാവരുടെയും ജാതകം സേവ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല 36-40ഓളം പേജ് വരുന്ന ജാതകം നിങ്ങൾക്ക് പ്രിന്റ് ഔട്ട് എടുത്ത് കൊടുക്കാൻ പറ്റും. ഇത് പ്രിന്റ് എടുത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കൂട്ടുകാരനാവാം, ഫ്രണ്ട്സ് ആവാം, കുട്ടി ജനിച്ചു അപ്പൊ കുട്ടിയുടെ ജാതകം നോക്കണം, അച്ഛന്റെ ജാതകം, അമ്മയുടെ ജാതകം, അതുപോലെ തന്നെ ഫാമിലി ജാതകം. അതായത് നിങ്ങൾക്കൊരു ക്ലാസ്സിന്, അതായത് നമ്മുടെ തിയറി പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിന് നിങ്ങളുടെ ഫാമിലിയിൽ എന്താണ് സംഭവിക്കുന്നത്, നിങ്ങളുടെ ഫാമിലി എന്താണെന്നാണ് ആദ്യം മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ ആപ്ലിക്കേഷൻ. അപ്പൊ ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ആരുടെ ജാതകം ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പൊ നിങ്ങൾ ക്ലാസ്സിന് ജോയിൻ ചെയ്ത അന്ന് മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന്റെയോ കൂട്ടുകാരന്മാരുടെ ജാതകം ഉണ്ടാക്കി കൊടുക്കാം. വേണമെങ്കിൽ ബുക്ക് രൂപത്തിൽ അടിച്ചു കൊടുക്കാൻ 2000 രൂപ മേടിക്കുക.
വെറുതെ ജാതകം സിമ്പിളായിട്ട് PDF ഫയലിൽ അയച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾ 500 രൂപ മേടിക്കുക. അപ്പൊ ഒരു 10 പേരുടെ ജാതകം, കൂട്ടുകാരന്മാര്, കൂട്ടുകാരുടെ കൊച്ച്, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൊച്ചുങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നിങ്ങൾക്ക്, നിങ്ങളുടെ കുട്ടികളുണ്ടാവും, നിങ്ങളുടെ ഫാമിലി കുട്ടികളുണ്ടാവും. അവർക്കൊക്കെ ഈ ജാതകം അവരെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് PDF ആയിട്ട് അയച്ചു കൊടുക്കാം. അതിനൊരു 500 രൂപ മേടിച്ചാൽ മതി നിങ്ങൾ. ബാക്കി ബുക്കായിട്ട് അടിച്ചു കൊടുക്കണമെങ്കിൽ 2000 രൂപ മേടിച്ചോ, അതിന് കുറഞ്ഞ സംഖ്യ മേടിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് 10,000 രൂപ അടച്ചുകൊണ്ട് ഒരു കാരണവശാലും ഈ പൈസ നഷ്ടപ്പെടില്ല. അത് വെറും ഒരാഴ്ച കൊണ്ട്, അതായത് ക്ലാസ് എന്നാണോ സ്റ്റാർട്ട് ആവുന്നത് അത് ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഈ പൈസ അല്ല, ഇതിനപ്പുറം പൈസ 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഒരു മാസം ഉണ്ടാക്കാൻ പറ്റും വളരെ സിമ്പിൾ ആയിട്ട്. ഓക്കെ, ജാതകം ഉണ്ടാക്കി കൊടുത്താൽ മതി. കാരണം അതുപോലെ ജാതകം ഒന്നും വേണ്ടി ഉണ്ടാക്കാൻ പറ്റത്തില്ല. ശരി, ക്ലാസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ മാത്രമാണിത്. ഇപ്പൊ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. 3 മാസ കോഴ്സാണ്. എവറിഡേ ഉണ്ടായിരിക്കും. വിശേഷ ദിവസങ്ങൾ ഉണ്ടാവില്ല, സൺഡേയിൽ ഉണ്ടാവില്ല, ഞായറാഴ്ച ഉണ്ടാവില്ല, വിശേഷ ദിവസങ്ങളിലും അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ കേരളത്തിൽ എന്തെങ്കിലും അത്യാഹിതം അപകടങ്ങൾ സംഭവിക്കുന്ന സമയത്തും നമ്മൾ ക്ലാസ് വെക്കത്തില്ല. വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെ, അങ്ങനെ ഒരു മണിക്കൂർ ഡിഫറൻസിനുള്ളിലാണ് കുട്ടി കുട്ടി ക്ലാസ്സുകൾ ഉണ്ടാവുക. അപ്പൊ വിദേശികളുണ്ടാവും, നിങ്ങൾ അമേരിക്കയിലും യൂറോപ്പിലും ജർമ്മനിയിലും പല രാജ്യങ്ങളിലുള്ള ആളുകളുണ്ടാവും. അവർ പറയും, അത് മാത്രമല്ല കുട്ടികളും ഫാമിലിയും അതുപോലെ തന്നെ 7 മണി 8 മണി ജോലി ഒക്കെ ഉള്ള ആളുകളുണ്ടാവും. അപ്പൊ അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇതിന് പൈസ അടച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ആഡാക്കും. സ്റ്റുഡൻസിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. ആ ഗ്രൂപ്പിനകത്ത് ലൈഫ് ലോങ് സർവീസ്, അതായത് ഒരു വട്ടം ക്ലാസ്സിൽ പങ്കെടുത്ത ആൾക്ക് ലൈഫ് ലോങ് നമ്മുടെ സർവീസ് ഉണ്ടായിരിക്കും. ഈ ഗ്രൂപ്പിനകത്ത് ആഡാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 7 മണിക്ക് ക്ലാസ്സിന് ഗൂഗിൾ മീറ്റിലായിരിക്കും ക്ലാസ് ഉണ്ടാവുക. നേരിട്ട് എന്നോട് സംസാരിച്ച് നമ്മൾ ക്ലാസ് തുടങ്ങാൻ പോവാണ്. സോ ഈ ക്ലാസ്സിന്റെ ലിങ്ക് എല്ലാം വരും. അതായത് ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് വരും. അതായത് നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും ഏത് ക്ലാസ് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തെല്ലാം എടുത്തു നോക്കാവുന്നതാണ്. വേറെ ആർക്കും അയച്ചു കൊടുക്കാൻ പാടില്ല, അത് നിങ്ങളുടെ പേരിൽ പ്രശ്നം വരും. അതുകൊണ്ട് വേറെ ആർക്കും അയച്ചു കൊടുക്കാണ്ട് നിങ്ങൾക്ക് മാത്രം ആ വീഡിയോ എടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും കണ്ട് ടെൻഷൻ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻ വരികയോ എന്തെങ്കിലും മനസ്സിലാവാതെ വരികയോ അങ്ങനെ വരുന്ന സമയത്ത് വീണ്ടും അത് എടുത്ത് കാണാവുന്നതാണ്. അത് മാത്രമല്ല, വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെ എന്നോട് നേരിട്ട് നിങ്ങൾക്ക് നേരിട്ട് ഗൂഗിൾ മീറ്റിൽ സംസാരിക്കാം, എന്ത് സംശയവും ചോദിക്കാം. അപ്പൊ 3 മാസത്തെ കോഴ്സാണ്. മാർച്ച് മാസത്തോട് കൂടിയിട്ട് ആ കോഴ്സ് തീരും. അപ്പൊ ജനുവരിയിൽ ആരംഭിക്കും. ഓക്കെ, അപ്പോ ന്യൂ ഇയറിന് ക്ലാസ് ആരംഭിച്ചിട്ട് ഒരു മാർച്ച് മാസത്തോട് കൂടിയിട്ട് ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആ 3 മാസം കൊണ്ട് കോഴ്സ് തീരും. ആ ഫസ്റ്റ് ബാച്ച് കോഴ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഇനി ഇത് കോഴ്സിന് പങ്കെടുക്കുന്ന മുമ്പ് നിങ്ങൾക്ക് പൈസ സമ്പാദിക്കാൻ പറ്റും ഞാൻ പറഞ്ഞു അല്ലെ. നിങ്ങൾ കോഴ്സിൽ പൈസ അടച്ചാൽ മാത്രം മതി. കോഴ്സിന് പങ്കെടുത്തില്ലെങ്കിലും നിങ്ങൾക്ക് ഈ പൈസ തിരിച്ചു കിട്ടും. അതായത് നിങ്ങൾ ജാതകം ഉണ്ടാക്കി കൊടുക്കാം, ഫ്രണ്ട്സിന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരന്റെ കൊച്ച്, നിങ്ങളുടെ അമ്മായിമാര്, മാമന്മാര്, ബന്ധുക്കള്, ഗേൾ ഫ്രണ്ട്, ബോയ് ഫ്രണ്ട് എല്ലാവർക്കും ജാതകം ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ടോട്ടലി ഫ്രീ ആയിട്ട് ഞാൻ തരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പൈസ പോവും, പൈസ നഷ്ടപ്പെടുന്നുള്ള ഒരു പരാതി വേണ്ട. കാരണം ലൈഫ് ലോങ് നിങ്ങൾക്ക് ആ ആപ്ലിക്കേഷൻ ഉണ്ടാവും. അത് ഉപയോഗിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ഏതെല്ലാം സമയത്ത് ഇപ്പൊ സമയം ശരിയാണോ എന്നെല്ലാം ചെക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതായത് ഇന്നത്തെ ഗ്രഹങ്ങൾ എവിടെയാണോ ചെക്ക് ചെയ്യാൻ രീതിയിൽ. ഇത് മാത്രമല്ല, ആരുടെ ജാതകം, ഒരു നിരീശ്വരവാദി വന്നാലും ശരി, ആര് വന്നാലും അവരുടെ ജാതകം അപ്പം തന്നെ അടിച്ചു നോക്കാം. ഫോൺ എടുത്തിട്ട് അപ്പം തന്നെ അടിച്ചു നോക്കിയിട്ട് ഈ ടൈം എങ്ങനെയാണ്, അവനെങ്ങനെയാണ് എല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് തരുന്നത്. ഏകദേശം 36 പേജുള്ള ജാതകം വരെ പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റുന്ന PDF ആയിട്ട് ആർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ, വാട്സാപ്പിൽ അയച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ആപ്ലിക്കേഷൻ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, രണ്ട്, ക്ലാസ്സിന് പങ്കെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവറിത്തിങ്, അതായത് എല്ലാ കാര്യങ്ങളും, ഇപ്പൊ നിങ്ങൾ എന്റെ അപ്പോയിന്റ്മെന്റ് എടുത്ത ആളാണ്, നിങ്ങൾക്കറിയാം. നിങ്ങൾ വരുമ്പോ തന്നെ നിങ്ങൾ ഇന്നതാണ് നിങ്ങളുടെ ചോദ്യം, ഇതാണ് നിങ്ങളുടെ പ്രശ്നം, ഇതിനല്ലേ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് എന്ന് ഞാൻ ചോദിക്കാറില്ലേ? അതെങ്ങനെയാണ്? അതും പഠിപ്പിച്ചിരും. അത് മാത്രമല്ല, അവരുടെ ശരീരത്തിലുള്ള ഒരു മറുക്, ഇന്ന സ്ഥലത്തൊരു മറുക് പറ്റിയിട്ടുണ്ട്, അത് അപകടം മൂലം പറ്റിയതാണോ, സ്കൂൾ ലൈഫിൽ പറ്റിയതാണോ, എന്തെങ്കിലും വേറെ എന്തെങ്കിലും തീ പൊള്ളിയതാണോ, ഇതൊക്കെ നമുക്ക് കണ്ടുപിടിച്ച് പറയാൻ പറ്റും. അത് മാത്രമല്ല, ആ വീടിൻ്റെ അടുത്ത് എന്തൊക്കെയുണ്ട്, അവരുടെ ഫാമിലി എങ്ങനെയാണ്, അതായത് അച്ഛൻ എങ്ങനെയാണ്, അപ്പച്ചൻ എങ്ങനെയാണ്, വാപ്പ എങ്ങനെയാണ്, അതുപോലെ തന്നെ അവരുടെ മദർ, അമ്മ എങ്ങനെയാണ്, അവരുടെ ക്യാരക്ടർ, അവരുടെ സ്വഭാവം, അതുപോലെ തന്നെ അവരുടെ തലമുറ, അച്ഛന്റെ തലമുറ, അമ്മയുടെ തലമുറ. ഒരാളുടെ ജാതകം കിട്ടിയാൽ മതി. ഒരു ഫാമിലിയിൽ ഒരാളുടെ ജാതകം കിട്ടിയാൽ അച്ഛന്റെ തലമുറ, അമ്മയുടെ തലമുറ, അനീതിയാണെങ്കിൽ അനീതിനെ കുറിച്ച് പറയാൻ പറ്റും. അങ്ങനെ നമുക്ക് ടോട്ടലി അവർക്ക് മക്കളുണ്ടെങ്കിൽ മക്കളെ കുറിച്ച് പറയാൻ പറ്റും. കല്യാണമാണെങ്കിൽ കല്യാണം, കല്യാണം എപ്പോ നടന്നാൽ നല്ലതാണ്, ഏത് ടൈപ്പ് പെണ്ണ് വരും, ഏതെല്ലാം വർഷങ്ങളിൽ കല്യാണം വെച്ചാൽ ഏതെല്ലാം ടൈപ്പ് പെണ്ണ് വരും, അത് നിങ്ങളുടെ മക്കളുടെ അടക്കം നോക്കാം, നിങ്ങളുടെ മക്കളുടെ അടക്കം നോക്കാം ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോ ഇതടക്കം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. അതുപോലെ ഒരാളുടെ ലൈഫ് എന്താണ്, അവൻ എന്തിനാണ് ജനനം എടുത്തിരിക്കുന്നത്, മുൻജന്മ കർമ്മ എന്താണ്, അതുമൂലം അവൻ എന്തെല്ലാം ആണ് ഇവിടെ സംഭവിക്കുക, ഇതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങളുണ്ടാവും, ചീത്ത കാര്യങ്ങളുണ്ടാവും, അവൻ ഏതെല്ലാം രീതിയിൽ, അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾ, അവർക്ക് ഏതെല്ലാം രീതിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉയർച്ചയിലെത്താൻ പറ്റും ലൈഫ് മൊത്തം. അത് ഈ എം തിയറി എന്ന് പറയുന്ന സിസ്റ്റം മിത്ര ആസ്ട്രോ അക്കാദമി എന്ന് പറഞ്ഞിട്ട് ആരംഭിക്കാൻ പോവുക. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് മിത്രൻ 10,000 രൂപ? അതാ പറഞ്ഞത്, ഇതിന് പാറ്റന്റ് എടുക്കാൻ 5 ലക്ഷം ചെലവുണ്ട്. അത് മാത്രമല്ല, നമ്മൾ മിത്ര ആസ്ട്രോ അക്കാദമി ആരംഭിക്കാൻ പോവുക, ഇതിന് വലിയൊരു തുക ചെലവുണ്ട്. അപ്പൊ ഇതിനൊക്കെ പൈസ കണ്ടെത്താൻ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഫ്രീ ഒക്കെ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാം. അത് മാത്രമല്ല, നിങ്ങൾ ഒരു കാരണവശാലും ഇതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇത് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്തു, അതിനുശേഷം നിങ്ങൾക്ക് ഇതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടും. ഈ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഫ്രീ ആയിട്ട് ആർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. നിങ്ങളും ഫീസ് മേടിച്ച് മാത്രമേ ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ മിത്ര ആസ്ട്രോ അക്കാദമിയിൽ നിന്ന് 100ഓളം സ്റ്റുഡൻസുകൾ ഏകദേശം 2025 മാർച്ച് മാസം കഴിഞ്ഞ് ഉണ്ടാവാൻ പോവുകയാണ്. ടോട്ടൽ വേൾഡ് നിങ്ങളെ ആശ്രയിച്ച്, അത് നിങ്ങളെ അന്വേഷിച്ച് ആളുകൾ വരുന്ന രീതിയിലേക്ക് നമ്മൾ ഈ പറയുന്ന കൺസോർഷ്യം അല്ലെങ്കിൽ ഈ ടീമിനെ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ടുവരിക എന്നാണ് മാസ്റ്റർ പ്ലാൻ. ക്ലിയർ ആയോ? അപ്പൊ നിങ്ങൾ മൂലം ഈ എം തിയറി നിങ്ങൾ മൂലം അറിയപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. കോഴ്സിനെ കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ എന്നെ അറിയുന്നവരുണ്ടെങ്കിൽ എന്നെ വിളിച്ച് സംസാരിക്കാം. ബാക്കിയുള്ള ഡീറ്റെയിൽസുകളൊക്കെ നിങ്ങൾക്ക് ഇനി അടുത്ത് വരുന്ന ലൈവിലും കാര്യത്തിലും എല്ലാം പറഞ്ഞുതരും. ആകെ 100 പേർക്കാണ് ചാൻസ്. ക്ലിയർ ആയല്ലോ? കാരണം അത് കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ഒരു 200 പേരെ ബാച്ച് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ ആദ്യം 100 പേരുടെ ബാച്ചാണ് ഉദ്ദേശിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല, നമ്മുടെ കയ്യിൽ നിന്ന് മാത്രമേ ഈ ആപ്ലിക്കേഷൻ കിട്ടുള്ളൂ. ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് ആരുടെ ജാതകം വേണമെങ്കിലും ജനറേറ്റ് ചെയ്യാം. ക്ലാസ് എന്നാണോ തുടങ്ങുന്നത് അന്നാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ആപ്ലിക്കേഷൻ കിട്ടുക. അപ്പൊ അന്ന് മുതൽ നിങ്ങൾക്ക് ഈ ജാതകം ജനറേറ്റ് ചെയ്തു, നിങ്ങളുടെയും നിങ്ങളുടെ ഫ്രണ്ട്സിന്റെയും കൂട്ടുകാരന്മാരുടെ എല്ലാം ജാതകം ജനറേറ്റ് ചെയ്തുകൊണ്ട് അവര് ഇപ്പൊ ശത്രുണ്ട് നിങ്ങൾക്ക്, ആ ശത്രുവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് സമയമൊക്കെ ജസ്റ്റ് ഒന്ന് മേടിച്ചിട്ട് നിങ്ങൾ തന്നെ അടിച്ചു നോക്കി, നിങ്ങൾക്ക് അവൻ ശത്രുവാണോ നല്ലവനാണോ, അല്ലെങ്കിൽ മാനേജർ ഉണ്ട്, മാനേജർ സ്വഭാവം എന്താണ്, മാനേജർ ഇവിടുന്ന് പോവോ ഇല്ലയോ, അല്ലെങ്കിൽ ടീച്ചർമാരെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുടെ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ, മുതലാളിയുടെ, എന്താ പറയാ, നിങ്ങളുടെ കുട്ടികളുടെ, ആരുടെ വേണേലും ടൈമും ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കിട്ടത്തില്ല, അത് നമ്മുടെ കയ്യിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. ഇപ്പൊ ക്ലിയർ ആയോ? അപ്പൊ കോഴ്സ് അഡ്വാൻസ് ലെവലിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞില്ല, അവരുടെ കാറ്, വാഹനം, ഫോണ്, ഏത് എല്ലാം അവരുടെ A to Z കാര്യങ്ങൾ, അവർ വീടിന്റെ അടുത്ത് എന്തൊക്കെയുണ്ട്, വീടിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്, അവരുടെ സ്വഭാവം, അമ്മയുടെ സ്വഭാവം, അച്ഛന്റെ സ്വഭാവം തുടങ്ങിയ A to Z കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ, നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ, ഏതൊരു നിരീശ്വരവാദി വന്നാൽ പോലും അവരുടെ മുമ്പിൽ മുട്ടും മടക്കാതെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അവരെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ട്രെയിനിങ് കിട്ടും. പിന്നെ എൻ്റെ ഒരു ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ വെറും ആസ്ട്രോളജി മാത്രമല്ലല്ലോ, ടോട്ടൽ ഇൻഫർമേഷൻ, വേൾഡിന്റെ സീക്രട്ടായ ടോട്ടൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, ഇതൊരു അമൂല്യമായ വസ്തു. അതായത് ഈ ഒരു എം തിയറി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ആസ്ട്രോളജി എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുള്ള അമൂല്യമാണ്. അതിന് മൂല്യം നിർവചിക്കാൻ പറ്റില്ല. കാരണം 10,000 എന്നല്ല, ലക്ഷങ്ങളും കോടികളും കൊടുത്താൽ പോലും കിട്ടാത്ത അത്രയും ഒരു സീക്രട്ടാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. അത് എൻ്റെ കയ്യിലുള്ള സീക്രട്ടാണ്. ഞാൻ ഇതുവരെ അത് ആർക്കും കൊടുത്തിട്ടില്ല. അത് നിങ്ങൾ മൂലം ലോകം അറിയപ്പെടട്ടെ എന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് ചെയ്ത് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാനുള്ള സ്റ്റേജിലേക്ക് വരുന്നത്. അപ്പൊ സോ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്യാനുള്ള ആളുകൾ ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോളൂ. ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ 10,000 രൂപ ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ താഴെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് അല്ലെങ്കിൽ കമന്റിനകത്ത് ഒരു നമ്പർ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഈ വീഡിയോ തന്നെ നമ്പർ കാണാൻ പറ്റും. ഈ നമ്പറിൽ വാട്സാപ്പിൽ ഹായ് വിടാം, ഓട്ടോമാറ്റിക് റിപ്ലൈ കിട്ടും. ഓക്കെ, ഞാനല്ല റിപ്ലൈ തരാം, ചാറ്റ് ബോട്ടാണ്. ഓട്ടോമാറ്റിക് ഈ നമ്പറിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഒരു ഹായ് വിടാം, അപ്പൊ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് റിപ്ലൈ വരും. അതിൽ 1 അടിക്കുക, 2 അടിക്കുക, 3 അടിക്കുക. ഇപ്പൊ ജാതകം നോക്കണമെങ്കിൽ 1 ടൈപ്പ് ചെയ്യാം, നിങ്ങൾക്ക് പൈസ അടക്കണമെങ്കിൽ 2 ടൈപ്പ് ചെയ്യാം, 3 ടൈപ്പ് ചെയ്യാം, അങ്ങനെ കോഴ്സിൽ പങ്കെടുക്കാനായിട്ട് 4 ടൈപ്പ് ചെയ്യാം, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് നമ്പേഴ്സ് ടൈപ്പ് ചെയ്താൽ മാത്രം മതി. കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെന്റ് അടച്ച് രജിസ്റ്റർ ചെയ്ത് വെക്കാൻ പറ്റും. ക്ലിയർ ആയോ? സോ നമ്മളിനി അപ്പർ ലെവൽ 2025 മാർച്ച് മാസം കഴിയുമ്പോൾ ഒരുപാട് ആസ്ട്രോളജർമാർ, അതായത് എം തിയറി മിത്ര ആസ്ട്രോ അക്കാദമിയിൽ നിന്നും ഒരുപാട് ആസ്ട്രോളജർമാർ വരട്ടെ. അതായത് ലോകത്തിന്റെ പുതിയൊരു തത്വം ഞാൻ പറഞ്ഞില്ലേ, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബൈബിൾ ഡീകോഡ് ചെയ്യാം, ഖുർആൻ ഡീകോഡ് ചെയ്യാം, അതുപോലെ മതഗ്രന്ഥങ്ങൾ, ലോകത്തിനെ കുറിച്ച് പല സീക്രട്ടുകളും നിങ്ങൾക്ക് തന്നെ സ്വയം ഡീകോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ട്രെയിനിങ് ആണ്. ഞാനും നിങ്ങളും നേരിട്ട് സംസാരിക്കുന്ന സമയം ഒരു 3 മാസം നമ്മൾ എവരുടെ നേരിട്ട് സംസാരിക്കുക. ആലോചിക്കുക, ഒരുപാട് രഹസ്യങ്ങൾ, ഒരുപാട് സീക്രട്ടുകൾ എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. Okay, thank you, bye. Happy Thiruvonam ആശംസകൾ, ഹാപ്പി ഓണം. Okay, bye.